Hello guys, welcome to FF cute ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സാറ്റാണ് കളിക്കാൻ പോണത്. അപ്പൊ നമുക്ക് സാറ്റ് കളിക്കാം.
എണ്ണിപ്പിരിക്കാൻ പോണ അന്നയാണ് എണ്ണിപ്പിരിക്കുന്നത്. നമുക്ക് എണ്ണിപ്പിരിക്കാം.
അറ്റി സിറ്റി വാട്ടർ പിപ്പി അക്ക പിക്കപ്പ് വേഗം പൊക്കോ. അറ്റി സിറ്റി വാട്ടർ പിപ്പി അക്ക പിക്കപ്പ് വേഗം പൊക്കോ. പാഷിനെയാണ് എണ്ണേണ്ടത്.
ഞാനാണ് ഗൈസ് എണ്ണേണ്ടത്. ഞാൻ എണ്ണാൻ പോവുകയാണ്. നമുക്ക് എണ്ണിയിട്ട് എല്ലാവരെയും കണ്ടുപിടിച്ചിട്ട് വരാം.
ഒളിക്കാൻ പോവുകയാണ്, നമുക്ക് ഒളിക്കാം.
നമ്മളിപ്പോൾ ഇവിടെ ഒളിച്ചിരിക്കുകയാണ്. ഇനി അന്ന ഒളിക്കും. അവൾ വന്നിപ്പോൾ കണ്ടുപിടിക്കും. ഓക്കെ.
ഞാനാണ് ഒളിക്കാൻ പോണത്. നമുക്ക് ഒളിക്കാം. എവിടെ ഒളിക്കണമെന്ന് അറിഞ്ഞില്ല. നമുക്ക് ഇവിടെ ഒളിക്കാം. ഓക്കെ, ഇവിടെ മതി. ഓക്കെ, നമുക്ക് ഇവിടെ ഒളിക്കാം.
അവരെല്ലാം ഒളിച്ചിട്ടുണ്ട്. നമുക്ക് കണ്ടുപിടിക്കാൻ പോകാം കേട്ടോ. നമുക്ക് എല്ലായിടത്തും തപ്പാൻ ഗൈസ്. ആദ്യം ഈ റൂമിൽ എവിടെയെങ്കിലും ഉണ്ടോ നോക്കട്ടെ കേട്ടോ. ഒരു സ്ഥലത്തുമില്ല ഗൈസ്. നമുക്ക് അപ്പുറത്തെ റൂമിൽ എവിടാ ഗൈസ്? ആരുമില്ല ഗൈസ്. നമുക്ക് ഇനി എവിടെ എവിടെയാ? ആരെങ്കിലും ഒന്നും കാട്ടല്ല ഗൈസ്. ഈ റൂമിൽ ആരൊന്നുമില്ല ഗൈസ്. എവിടെ ഒരാളിരിപ്പുണ്ട് ഗൈസ്. സ്റ്റെഫാനിനെ സാറ്റടിച്ചേ. സാറ്റേ, സ്റ്റെഫാനി സാറ്റേ. ഇനി അന്നേനെ പോയി കണ്ടുപിടിക്കുക ഗൈസ്.
കൂടെയുണ്ട് ഗൈസ്. അവൾ എവിടെ ഒളിച്ചിരിക്കുന്നതെന്ന് നമുക്കറിയത്തില്ല.
എവിടെ ഒന്നും. നമുക്കിനി അടുക്കളയിൽ പോന്നു. അടുക്കളയിൽ ഞാൻ നോക്കിയില്ലായിരുന്നു. അയ്യോ, ഹാൾ ഞാൻ നോക്കിയില്ല. നോക്കി, ഇവിടെ ഒന്നുമില്ല. ഇതുകൊണ്ട് ഗൈസ്. അന്ന സാറ്റേ, അന്ന സാറ്റേ, അന്നനെ കണ്ടേ.
ഗൈസ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. Bye bye.